നമസ്കാരം. ശത്രു ഏത് കൊമ്പത്തവനുമാകട്ടെ, ഇന്ത്യയുടെ മുന്നിലെത്തിയാൽ ഭസ്മമാക്കാൻ തക്ക ആയുധം നമ്മുടെ രാജ്യത്തുണ്ട്. ലോകത്തിലെ തന്നെ അതിവേഗ വളർച്ചാ സാധ്യതയുള്ള നമ്മുടെ ഇന്ത്യയിൽ പ്രതിരോധ മേഖല വലിയ തോതിൽ വളരുകയാണ് എന്നതാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈനിക ശേഷിയിൽ അമേരിക്കയെ പോലും വെല്ലുന്ന രീതിയിൽ ഇന്ത്യ കുതിച്ചുയരുന്നു. അതെ, ഇന്ത്യയുടെ മണ്ണ് സമാധാനത്തിന്റെ സന്ദേശമാണ് ലോകത്തിന് നൽകിയിട്ടുള്ളത് എങ്കിലും മാതൃരാജ്യത്തിന്റെ പരമാധികാരത്തിന് നേരെ ഉയരുന്ന ഏത് കയ്യേറ്റത്തെയും തകർത്തെറിയാൻ ഇന്ന് ഇന്ത്യൻ പ്രതിരോധ സേന സുസജ്ജമാണ്. ഹിമവൽ ശൃംഗങ്ങൾ മുതൽ ആഴക്കടലുകൾ വരെ വ്യാപിച്ചു കിടക്കുന്ന ഇന്ത്യയുടെ സുരക്ഷാ കവചം ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ പ്രതിരോധ നിരകളിൽ ഒന്നായി ഇന്ന് മാറ്റിയിരിക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യയുടെയും പാരമ്പര്യ വീര്യത്തിന്റെയും സമന്വയമാണ് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ നട്ടെല്ല്. ലോകമിന്ന് ഇന്ത്യയെ നോക്കുന്നത് വെറും ഒരു സൈനിക ശക്തിയായോ വിപണിയായോ മാത്രമല്ല, മറിച്ച് അജയ്യമായ ഒരു കോട്ടയായിട്ട് തന്നെയാണ്. കരസേനയുടെ കരുത്തിൽ ഇന്ത്യ ലോകശക്തിയുടെ മുൻനിരയിലാണ്. തദ്ദേശീയമായി നിർമ്മിച്ച അർജുൻ ടാങ്കുകളും ആധുനിക മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളും ശത്രുവിന്റെ ഏത് നീക്കത്തെയും നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ളവയും. ആകാശ സീമകളിൽ ഇന്ത്യയുടെ കാവലാളായി നിൽക്കുന്ന റഫാൽ വിമാനങ്ങളും തദ്ദേശീയ നിർമ്മിത തേജസ്സും വായുസേനയുടെ പ്രഹരശേഷി പതിന്മടങ്ങ് വർദ്ധിപ്പിച്ചു കഴിഞ്ഞു. ശത്രുവിന്റെ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാനും അവരുടെ താവളങ്ങളിൽ കൃത്യമായി പ്രഹരമേൽപ്പിക്കാനുമുള്ള ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ലോകം പലതവണ കണ്ടറിഞ്ഞതാണ്. സമുദ്രങ്ങളിൽ INS Vikrant പോലുള്ള വിമാനവാഹിനി കപ്പലുകളും ആണവ അന്തർവാഹിനികളും നിലയുറപ്പിച്ചതോടെ ഇന്ത്യൻ മഹാസമുദ്രം ഇന്ത്യയുടെ ഉരുക്കുകോട്ടയായി പരിണമിച്ചിരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധത്തിന്റെ ഏറ്റവും വലിയ ശക്തി എന്നത് വിനാശകാരിയായ മിസൈൽ സാങ്കേതിക വിദ്യയാണ്. അഗ്നിയും പൃഥ്വിയും ഭൂഖണ്ഡാന്തര തലത്തിൽ ലക്ഷ്യം കാണാൻ കെൽപ്പുള്ളവയാണ് എങ്കിൽ ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ ക്രൂയിസ് മിസൈലായ ബ്രഹ്മോസ് ഏതൊരു ശത്രുവിനും ഒരു പേടി സ്വപ്നമാണ്. കരയിൽ നിന്നും കടലിൽ നിന്നും ആകാശത്ത് നിന്നും ഒരുപോലെ തൊടുക്കാവുന്ന ബ്രഹ്മോസ് ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ സ്വാശ്രയത്വത്തിന്റെ പ്രതീകം കൂടിയാണ്. ഇന്ന് ഇന്ത്യ പ്രതിരോധ ഉപകരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യം എന്ന നിലയിൽ നിന്നും അവ കയറ്റുമതി ചെയ്യുന്ന കരുത്തുറ്റ രാജ്യമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. ആത്മനിർഭർ ഭാരത് പദ്ധതിയിലൂടെ ആയുധ നിർമ്മാണ രംഗത്ത് ഇന്ത്യ കൈവരിച്ച മുന്നേറ്റം പടിഞ്ഞാറൻ രാജ്യങ്ങളെ പോലും അത്ഭുതപ്പെടുത്തുന്നതാണ്. കേവലം ആയുധങ്ങളല്ല, മറിച്ച് ലോകത്തിലെ ഏറ്റവും കഠിനമായ യുദ്ധ സാഹചര്യങ്ങളിൽ പോലും പതറാതെ പോരാടുന്ന ഇന്ത്യൻ സൈനികന്റെ ചങ്കൂറ്റമാണ് ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പ്രതിരോധം എന്ന് ആദ്യം പറയട്ടെ. സിയാച്ചിനിലെ കൊടും തണുപ്പിലും രാജസ്ഥാനിലെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിലും ഒരുപോലെ ജാഗ്രതയോടെ കാവൽ നിൽക്കുന്ന ജവാന്മാരുടെ സമർപ്പണം ഭാരതത്തിന് നൽകുന്ന സുരക്ഷാബോധം ചെറുതല്ല. ആധുനിക സാങ്കേതിക വിദ്യയും തദ്ദേശീയമായ യുദ്ധതന്ത്രങ്ങളും ഒത്തുചേരുമ്പോൾ ഭാരതത്തിന്റെ പ്രതിരോധം ഏതൊരു ശത്രുവിനെയും ഭസ്മമാക്കാൻ തക്കവണ്ണം തീക്ഷ്ണമാവുകയാണ്. സമാധാനം ആഗ്രഹിക്കുന്നവർക്ക് കൈകൊടുക്കാനും അക്രമം കാട്ടുന്നവരെ തരിപ്പണമാക്കാനും ശേഷിയുള്ള ഒരു നവഭാരതമാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ തലയുയർത്തി നിൽക്കുന്നത്. ഭാരതത്തിന്റെ പ്രതിരോധ മേഖല ഇന്ന് ലോകശക്തികൾക്കിടയിൽ സമാനതകളില്ലാത്ത ഉയരങ്ങളിലാണ് എന്ന് പറഞ്ഞല്ലോ. ലോകത്തെ നാലാമത്തെ വലിയ സൈനിക ശക്തിയായ ഇന്ത്യ കേവലം ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യത്ത് നിന്നും അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്യുന്ന ഒരു ആഗോള ഹബ്ബായി മാറിയിട്ടുണ്ട്. 2026ഓടെ ഇന്ത്യ അതിന്റെ സൈനിക ശേഷിയിൽ വലിയൊരു വിപ്ലവമാണ് ലക്ഷ്യമിടുന്നത്. കരസേനയുടെ കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനായി തദ്ദേശീയമായി വികസിപ്പിച്ച സൊരാവർ ലൈറ്റ് ടാങ്കുകൾ മലയോര മേഖലയിലെ യുദ്ധമുഖങ്ങളിൽ വിന്യസിക്കാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. കൂടാതെ ശത്രുവിന്റെ കവചിത വാഹനങ്ങളെ നിഷ്പ്രഭമാക്കാൻ ശേഷിയുള്ള നാഗ് മിസൈലുകളുടെ പരിഷ്കരിച്ച പതിപ്പും സൈന്യത്തിന്റെ ഭാഗമാവുകയാണ്. ആധുനിക കാലത്തെ ഡ്രോൺ ഭീഷണികളെ നേരിടാൻ ലോയിറ്ററിംഗ് മ്യൂണിഷൻസ് അഥവാ കാമികാസെ ഡ്രോണുകളുടെ വലിയൊരു ശേഖരം തന്നെ കരസേന സ്വന്തമാക്കിയിട്ടുണ്ട്. വ്യോമസേനയിൽ തേജസ് MK-1A വിമാനങ്ങളുടെ പുത്തൻ ബാച്ചുകൾ പ്രവർത്തന സജ്ജമായതോടെ ഇന്ത്യയുടെ ആകാശ കരുത്ത് വർദ്ധിച്ചു കഴിഞ്ഞു. റഡാറുകളെ വെട്ടിച്ച് ശത്രുപാളയത്തിൽ കടന്നു ചെന്ന് പ്രഹരമേൽപ്പിക്കാൻ ശേഷിയുള്ള അഞ്ചാം തലമുറ വിമാനമായിട്ടുള്ള AMCA പദ്ധതി അതിവേഗം പുരോഗമിക്കുകയാണ്. ഇതിനു പുറമെ 200 കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള അസ്ത്ര മാർക്ക് 2 മിസൈലുകൾ ആകാശ യുദ്ധങ്ങളിൽ ഇന്ത്യക്ക് മേൽക്കൈ നൽകുന്ന പ്രധാന ഘടകങ്ങളാണ്. ഇസ്രായേലി സാങ്കേതിക വിദ്യയിലുള്ള സ്പേസ് 1000 ഗൈഡൻസ് കിറ്റുകൾ ഉപയോഗിച്ച് സാധാരണ ബോംബുകളെ പോലും കൃത്യതയാർന്ന മിസൈലുകളാക്കി മാറ്റാൻ ഇന്ന് ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നിഷ്പ്രയാസം സാധിക്കും. സമുദ്രത്തിൽ ഇന്ത്യയുടെ ആധിപത്യം ഉറപ്പിക്കുന്നതിന് അത്യാധുനിക ആണവ അന്തർവാഹിനികളുമുണ്ട്. INS അരിഘട്ടിന് പിന്നാലെ INS Aridhaman കൂടി എത്തുന്നതോടെ ഇന്ത്യയുടെ ആണവ പ്രതിരോധം കൂടുതൽ ശക്തമാകും. പ്രൊജക്ട് 17A പ്രകാരമുള്ള 4 അത്യാധുനിക സ്റ്റെൽത്ത് യുദ്ധക്കപ്പലുകൾ കൂടി നാവികസേനയുടെ ഭാഗമാകാൻ ഒരുങ്ങുകയാണ്. മിസൈൽ സാങ്കേതിക വിദ്യയിൽ ലോകരാജ്യങ്ങൾ ഭയക്കുന്ന ബ്രഹ്മോസ് മിസൈലിന്റെ പരിധി വർദ്ധിപ്പിച്ച പതിപ്പുകൾ ഇന്ന് കടലിലും കരയിലും ഇന്ത്യയുടെ ഉരുക്കു കവചമായിട്ട് മാറിയിരിക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ലേസർ ആയുധങ്ങൾ, സ്പേസ് അധിഷ്ഠിത യുദ്ധതന്ത്രങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഇന്ത്യയുടെ പുതിയ പ്രതിരോധ നയം വരും പതിറ്റാണ്ടുകളിൽ ഇന്ത്യയെ അജയ്യമായ ഒരു ലോകശക്തിയാക്കി മാറ്റുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആയുധബലത്തേക്കാൾ ഉപരിയായി ആത്മനിർഭർ ഭാരത് എന്ന ആശയത്തിലൂടെ സ്വന്തം മണ്ണിൽ വികസിപ്പിച്ചെടുത്ത സാങ്കേതിക വിദ്യയാണ് ഇന്ന് ഇന്ത്യൻ പ്രതിരോധത്തിന്റെ യഥാർത്ഥ കരുത്ത് എന്ന് കൂടി പറയട്ടെ. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ആയുധമാണ് റഷ്യയുമായി ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ. ശബ്ദത്തേക്കാൾ മൂന്നിരട്ടി വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ മിസൈലിനെ തടയാൻ ലോകത്തെ നിലവിലുള്ള ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിനും സാധ്യമല്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലക്ഷ്യസ്ഥാനം കൃത്യമായി കണ്ടെത്തി തകർക്കാൻ ശേഷിയുള്ള ഇതിന്റെ പരിധി ഇപ്പോൾ 500 കിലോമീറ്ററിലധികം ദൂരത്തേക്ക് ഇന്ത്യ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ഭൂഖണ്ഡാന്തര തലത്തിൽ ഇന്ത്യയുടെ കരുത്ത് തെളിയിക്കുന്നതാണ് അഗ്നി 5 മിസൈലുകൾ. ചൈന ഉൾപ്പെടെയുള്ള ദൂരദേശങ്ങളിലെ ശത്രുതാവളങ്ങളെ ചാരമാക്കാൻ ശേഷിയുള്ള ഈ മിസൈലിൽ MIRV സാങ്കേതിക വിദ്യ കൂടി ഉൾപ്പെടുത്തിയതോടെ ഒരൊറ്റ വിക്ഷേപണത്തിലൂടെ വിവിധ സ്ഥലങ്ങളിലുള്ള ഒന്നിലധികം ലക്ഷ്യങ്ങളെ ഒരേ സമയം തകർക്കാൻ ഇന്ത്യക്ക് അനായാസം സാധിക്കും. ആയുധങ്ങളിൽ മാത്രമല്ല, അത് വികസിപ്പിക്കുന്ന രീതിയിലും ഇന്ത്യ ഇന്ന് വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. DRDO പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്കൊപ്പം തന്നെ നൂതന ആശയങ്ങളുമായി സ്വകാര്യ സ്റ്റാർട്ടപ്പുകളും ഇന്ന് പ്രതിരോധ രംഗത്ത് സജീവമാണ്. അതിർത്തിയിലെ കഠിനമായ മലനിരകളിൽ നിരീക്ഷണം നടത്താൻ ശേഷിയുള്ള ഡ്രോണുകളും ശത്രുവിന്റെ കണ്ണുവെട്ടിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന സ്വയം നിയന്ത്രിത വാഹനങ്ങളും ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകൾ ഇന്ന് തദ്ദേശീയമായി നിർമ്മിക്കുന്നു. ഐഡിയ ഫോർജ് പോലുള്ള കമ്പനികൾ നിർമ്മിക്കുന്ന ഡ്രോണുകൾ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച നിരീക്ഷണ സംവിധാനങ്ങളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. കൂടാതെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ശത്രുവിന്റെ നീക്കങ്ങൾ നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചറിയുന്ന സാങ്കേതിക വിദ്യയും നമ്മുടെ സൈന്യം ഇന്ന് ഉപയോഗപ്പെടുത്തുന്നുണ്ട്, അതും കാര്യക്ഷമമായി തന്നെ. കടലിനടിയിലെ സുരക്ഷയ്ക്കായി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത വരുണാസ്ത്ര ടോർപിഡോകൾ ശത്രുവിന്റെ അന്തർവാഹിനികൾക്ക് വലിയ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. ആത്മനിർഭർ ഭാരതത്തിന്റെ ഭാഗമായിട്ട് അത്യാധുനിക കപ്പലുകളും അന്തർവാഹിനികളും ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാൻ തുടങ്ങിയതോടെ വിദേശ രാജ്യങ്ങളെ ആശ്രയിക്കുന്നത് ഗണ്യമായി കുറഞ്ഞിട്ടുണ്ട്. ബഹിരാകാശ യുദ്ധതന്ത്രങ്ങളിൽ ഇന്ത്യ കൈവരിച്ച എസാറ്റ് കരുത്ത് ശത്രുരാജ്യങ്ങളുടെ ചാര ഉപഗ്രഹങ്ങളെ തകർക്കാൻ ശേഷിയുള്ളതാണ്. ഇത്തരത്തിൽ ആകാശവും ഭൂമിയും കടലും കടന്ന് ബഹിരാകാശം വരെ നീളുന്ന ഇന്ത്യയുടെ ആയുധശേഖരം ഏതൊരു വലിയ ശക്തിയെയും വെല്ലുവിളിക്കാൻ തക്കവണ്ണം കരുത്തുറ്റതാണ് എന്നതാണ് പറയാനുള്ളത്. റഷ്യയിൽ നിന്നും ഇന്ത്യ സ്വന്തമാക്കിയ S-400 Triumph ലോകത്തിലെ ഏറ്റവും മികച്ച ദീർഘദൂര വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശത്രു രാജ്യങ്ങളുടെ യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയെ ആകാശത്ത് വെച്ച് തന്നെ തകർക്കാൻ ശേഷിയുള്ള ഒരു അത്ഭുത ആയുധമാണിത്. ഒരേ സമയം 36 ലക്ഷ്യങ്ങളെ വരെ നേരിടാൻ ഒരേ സമയം 72 മിസൈലുകളെ വരെ തൊടുക്കാനുമുള്ള കരുത്ത് ഈ സംവിധാനത്തിനുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് 400 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിൽ വരുന്ന ഏത് ശത്രു നീക്കത്തെയും ഇത് നിമിഷങ്ങൾക്കുള്ളിൽ തിരിച്ചറിയുകയും ഇല്ലാതാക്കുകയും ചെയ്യും എന്ന കാര്യമാണ്. ഇന്ത്യയുടെ അതിർത്തി കടന്ന് പറക്കാൻ ശ്രമിക്കുന്ന ശത്രു വിമാനങ്ങൾക്ക് ഇതൊരു അദൃശ്യമായ മതിൽക്കെട്ടായിട്ടാണ് ഇന്ത്യക്ക് നിലകൊള്ളുന്നത്. 5 വരികളിലായി വിന്യസിക്കാവുന്ന വിവിധ തരം മിസൈലുകൾ S-400 അടങ്ങിയിരിക്കുന്നുണ്ട്. വളരെ കുറഞ്ഞ ഉയരത്തിൽ പറക്കുന്നവയെയും വളരെ ഉയർന്ന തലത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളെയും ഒരുപോലെ പ്രതിരോധിക്കാൻ ഇതിന് സാധിക്കും. അമേരിക്കയുടെ പ്രശസ്തമായ പാട്രിയറ്റ് മിസൈൽ സംവിധാനത്തെക്കാൾ ഇരട്ടി പ്രഹരശേഷിയും വേഗതയും S-400 ഉണ്ട് എന്നാണ് വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇത് വിന്യസിക്കാൻ വെറും 5 മുതൽ 10 മിനിറ്റ് വരെ സമയം മതി എന്നതും ഇതിന്റെ യുദ്ധപരമായിട്ടുള്ള പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്ന വ്യോമ ഭീഷണികളെ നേരിടാൻ ഇന്ത്യയുടെ പക്കലുള്ള ഏറ്റവും വലിയ തുറുപ്പ് ചീട്ടുമാണ് S-400. ഈ അത്യാധുനിക പ്രതിരോധ സംവിധാനത്തോടൊപ്പം ഇന്ത്യ ഇപ്പോൾ സ്വന്തമായി വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുഷ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ പതിപ്പിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിലൂടെ 350 കിലോമീറ്റർ ദൂരപരിധിയുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഇന്ത്യക്ക് പൂർണ്ണമായും തദ്ദേശീയമായ ശേഷിയാണ് കൈവരിക. പ്രതിരോധ മേഖല അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ വളർച്ചാ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യ ഓരോ ദിവസം തോറും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുകയും പുതിയ ആയുധങ്ങൾ പലയിടത്തു നിന്നും വാങ്ങുകയും ചെയ്ത് പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിച്ച് വലിയൊരു കുതിപ്പിലാണുള്ളത്. അതുകൊണ്ട് നമ്മൾ ആരും ഒന്നും ഭയപ്പെടേണ്ട എന്ന് സാരം. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ട്. എന്തായാലും കമന്റ് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. നന്ദി.